Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൈ കാണിക്ക്.
ഗൈസ്, എന്റെ കൈ കണ്ടോ? ഫുള്ള്.
മാറ് മാറ് പോടണം. ദേ മൈലാഞ്ചി. ഇപ്പൊ തന്നെ മൈലാഞ്ചി ഇട്ടുള്ളൂ. എന്നിട്ട് ഇപ്പൊ തന്നെ നിനക്ക് കഴുകണോ? കഴുകിയ ഇപ്പൊ ചുമക്കില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകാം.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചക്കരയും ആതിരയും അങ്ങനെ പിള്ളേരൊക്കെ കൂടി വന്നത്. എല്ലാവരും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഒരുപാട് സമയം ഞങ്ങൾ ഇരുന്നു, പാട്ടൊക്കെ വെച്ച് ട്വിസ്റ്റ് അടിച്ചു. ഇത് ഞങ്ങളുടെ പഴയ ഒരു ഓർമ്മയാണ് ശരിക്കും. കാരണം പണ്ട് ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മെയിൻ ഹോബി ഏതെങ്കിലും ഒരു വീട്ടിൽ കൂടുക, പാട്ട് വെച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുക. മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെയായിരിക്കും എല്ലാവരും വരിക. അപ്പോൾ ഇതുപോലെ കൊല്ലത്തിലൊരിക്കൽ എല്ലാവരും കൂടി കൂടുമ്പോൾ ഇത് പതിവായിട്ടുള്ളൊരു കാര്യമാണ്. ശ്രീയെ നന്നായിട്ട് ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. കാരണം ഓണത്തിന് ശ്രീ ശരിക്കും ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷേ ഉണ്ടായില്ല. എന്നാലും ഞങ്ങളിങ്ങനെ പഴയ കാലത്തെ ഓരോ കാര്യങ്ങളും ഓർമ്മകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കലും ഇതൊക്കെയായിരുന്നു. ശരിക്കും നല്ലൊരു എന്താ പറയുക, സത്യത്തിൽ ഇവരാരെങ്കിലും വീട്ടിലേക്ക് വന്നാൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ആ സമയത്ത് എന്താണെന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര മനസ്സ് നിറഞ്ഞൊരു ഇതായിരിക്കും. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്, എല്ലാവരും നമ്മുടെ വീട്ടിലേക്കാണ് എപ്പോഴും വരിക, എല്ലാവരും കൂടി കൂടാം. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു സന്തോഷം എപ്പോഴും നമുക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു സന്തോഷമാണത്. അങ്ങനെ പിന്നെ എല്ലാവരും പാട്ടൊക്കെ വെച്ച് പിള്ളേരൊക്കെ ഡാൻസും പാട്ടൊക്കെ ആയി.
അപ്പൊ നമ്മൾ ഓണംകളി കാണാനായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, നിക്ക് നിക്ക് ചിന്തു നിക്ക്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു ഗൈസ്. രാത്രി പത്തര വരെ പ്രോഗ്രാം ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഒരു മണിക്കൂർ മാത്രമേ അവിടെ നിന്നുള്ളൂ. കാരണം വേറെ ഒന്നല്ല, ആതിര പോവാണ്. പിന്നെ ശ്രീയൊന്നും ഇല്ലാത്ത കാരണം ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അവിടെ നിൽക്കാനായിട്ടൊരു വൈബില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് അങ്ങനെ പോന്നു.
അപ്പോൾ നമ്മുടെ ആതിരൊക്കെ പോവാണ് ഗൈസ്.
ആതിരയുടെ കുടുംബം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞു വീട്ടിൽ തിരിച്ചെത്തി. കുഞ്ഞുമാമനും അമ്പാടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. കുറേ റീൽസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
പുതിയ മുഖ്യമന്ത്രി ഒരാഴ്ച കെജ്രിവാളിന്റേത് രാഷ്ട്രീയ നാടകമെന്ന് ആവർത്തിച്ച് ബി ജെ പി.
ഇതാണ് അമ്പാടി.
കെജ്രിവാളിന്റെ രാജി ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നുവെന്നും ആദ്യമായാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഇനി ഫുഡൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുഞ്ഞ കുഞ്ഞ നോക്കിട്ടെ നോക്കട്ടെ കുഞ്ഞ.
തുടങ്ങിയ പുതിയ അഡ്വാൻസ് ലാക്സ് പാടുകൾ ഒരാഴ്ച കൊണ്ട് കുറയ്ക്കുന്നു, നൽകുന്നു വീണ്ടും ഒരേപോലെയുള്ള ചർമ്മകാന്തി. എല്ലായിടത്തും ഒരേ ഒരു ചോദ്യം.
ചക്കരേ, അടിച്ചക്കരേ.
ഇതാണ് ചോള.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.